ഒരിടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ദയ എന്ന അഗതി മന്ദിരത്തിലേക്ക് എത്തുകയാണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. മാതൃദിനത്തിലാണ് ഞാനിവിടെ എത്തിയത്.
സുഖായിട്ടില്ല കേട്ടാ. എയർപോർട്ട് ഇപ്പൊ ഓക്കെ. ഇവരെ ശരിക്കും ഓർമ്മയുണ്ട്. ഇവരന്ന് കുറെ സംസാരിച്ചിരുന്നു. പിന്നെ ഒരു വേറൊരു അമ്മച്ചിയും കൂടി ഉണ്ടായിരുന്നു. മോൻ എവിടെ വർക്ക് ചെയ്യാണ്. എന്നിട്ട് പിന്നെ
ആ അത് പോയി, അത് പോയി.
മരിച്ചു.
പിന്നെ കൊണ്ടുപോയി.
ഇവിടുന്ന്
അല്ല, അവിടെ ചെന്ന്.
മകൻ്റെ മകൻ കൊണ്ടുപോയായിട്ട് ഒരു ക്രിസ്ത്യൻ ക്രിസ്
പിന്നെ സ്വാഭാവിക മരണമാണ്. ഇവരൊക്കെ ഉണ്ടായിരുന്നു.
അന്ന് ഒരുപാട് സ്നേഹത്തോടെ സംസാരിച്ച ആ അമ്മച്ചി ഇവരായിരുന്നു കേട്ടോ.
ആയിരുന്നല്ലോ.
ആ, അവര് ഭയങ്കര കൂട്ടായിട്ടാ ഞാൻ കണ്ടേ.
അതന്നെ, പെട്ടെന്ന്
അപ്പൊ പെട്ടെന്നൊരു ആ ഒരു ഇതിലാ ഞാൻ പറഞ്ഞ. ഇവര് ഞാൻ വന്നേരെ ഇങ്ങനെയാണ്, ഓറങ്ങനെ ഇരിക്കല്ലേ.
അതങ്ങനെ നാട്ടിൽ.
നാണം.
ചിരി, നല്ല ചിരി, മാഷാ അല്ലാ. പഠിച്ചോ
ആള് എത്രയോ ആറ് വയസ്സിലാണ് എട്ട് വയസ്സിലെത്തുന്ന എവിടെ നിന്നോ വന്നാണ്, വന്ന് പെട്ടാണ് കൊടുങ്ങല്ലൂർ.
പിന്നെ
എന്നിട്ടൊരു ഹിന്ദുസിൻ്റെ വീട്ടിലായിരുന്നു. അവർ വളർത്തി ഇത്രയായി.
പിന്നെ എന്നിട്ട് ഉം.
പിന്നെ ഇപ്പോൾ അവർക്ക് പേടി എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലേ.
ആ,
ഷംസുദ്ദീൻ എന്നാണ് പേര്.
അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടത്.
ഉം.
അപ്പോൾ ഞങ്ങളുടെ ദയണി കാണുന്ന
ഉം. ഒക്കെ പറഞ്ഞു. നിങ്ങളെ ഇത് പറഞ്ഞില്ല.
ഞങ്ങളുടെ വരുന്ന ശരിക്കും ഈ ദയയിലേക്ക് വരുന്നത് ചേരമാമ്പള്ളിയുടെ അവിടെ നിന്ന് രണ്ട് കിലോമീറ്ററാണ്. ബൈപ്പാസിൽ നിന്ന് രണ്ട് കിലോമീറ്റർ പടിഞ്ഞാട്ട് അഞ്ചപ്പാലം റോഡ് വന്നു കഴിഞ്ഞാൽ കൊന്നച്ചോട് എന്ന് പറയുന്ന സ്റ്റോപ്പുണ്ട്. കൊന്നച്ചോട് സ്റ്റോപ്പിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ നീങ്ങി ലെഫ്റ്റിലേക്ക്. അഴീക്കോട് എന്ന് പറഞ്ഞവർക്ക് സുഖമാണ്, രണ്ടര കിലോമീറ്റർ എത്തുമ്പോൾ കൊന്നച്ചോട് സ്റ്റോപ്പ്. ഇതിലേക്ക് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവർക്കും വഴി അറിയാത്തൊരു പ്രശ്നമാണ്. സംഭവം രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ടര കിലോമീറ്റർ ദൂരമുള്ളൂ അഴീക്കോട് നിന്നായാലും നമ്മുടെ ചേരമാമ്പള്ളിയുടെ അവിടെ നിന്നായാലും.
ശരണം
അപ്പം ഞങ്ങളുടെ അച്ഛനമ്മമാരൊക്കെ എല്ലാവരും എന്താ പറയുക, ഞങ്ങൾക്ക് വേണ്ടി കൈകോർത്ത് ഞാൻ ഇവരൊക്കെ ഒന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക എല്ലാവരും.
അവർ പോരെ. അത് മാമ നമ്പറുണ്ട്.
ഇവരെ സഹായിക്കാൻ സന്മനസ്സുള്ളവരെ നിങ്ങളും ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്യണേ.
അപ്പൊ ഇവരൊറ്റ
ഇവരെ പരിചരിക്കുന്ന ആ മഹത് വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാം.
ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാം. ഞാനന്ന് ഒരിക്കൽ വന്നിരുന്നു അല്ലേ? അപ്പൊ നമ്മൾ പരിചയപ്പെട്ടതാണ്. ഇവിടുത്തെ ഒരു ഇത് പ്രശ്നം എന്ന് പറഞ്ഞാല്, അതായത് ആർക്കും അറിയില്ല എന്നുള്ളതാണ്.
ആർക്കും അറിയില്ല, അറിയില്ല.
അപ്പൊ അതിനെ പറ്റിയിട്ട് ഇത്താന്റെ ഒരു ഇതെന്താണ്?
നമുക്ക് നമുക്കിത് വലിയ ആരും അതന്നെ, നമുക്കെന്ന് വെച്ചാൽ വലിയ പരസ്യമൊന്നുമില്ല.
എന്തുകൊണ്ടാണ് ഇത് ആൾക്കാരിലേക്ക് ഇത്ര നന്നായിട്ട് ചെയ്തിട്ട് എത്താത്തത് എന്തുകൊണ്ടാ? ഉം.
നമ്മൾ ഇപ്പം ഓരോരുത്തർ വന്ന് ഒരു വിസിറ്റിംഗ് കാർഡ് കൊണ്ടുപോയി അങ്ങനെ അങ്ങനെയുള്ളതെന്ന് അറിവുള്ളൂ. അല്ലാണ്ട് വലിയ പരസ്യമൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടത്.
അതൊക്കെ കൊണ്ടായിരിക്കും ആരും അറിയാത്തത് ഇത്. പക്ഷേ ഇതിപ്പോൾ ആൾ കൂടുതലാണ്, അവർക്ക് സൗകര്യം കുറവാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. വന്ന് കാണുമ്പോഴാണ് എല്ലാവർക്കും അറിയുക.
ഉം.
അന്ന് ഞാൻ വരുമ്പോ അമ്പത്തി ഒന്നോ രണ്ടോ മറ്റാണ്. ഇപ്പൊ എത്ര ആളാണ് ഇവിടെ ഉള്ളത്?
ഏകദേശം അത് തന്നെ.
ആ, ആൾക്കാർ മാറിയിട്ടുണ്ടോ?
പക്ഷെ ആളുകൾ മാറി. അതിനിടക്ക് രണ്ട് മൂന്ന് പേര് മരണപ്പെട്ടു.
ഉം.
മരണപ്പെട്ടു കഴിഞ്ഞാൽ തന്നെ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നോണ്ടിരിക്കുകയാണ്.
നമ്മളെന്ന് വെച്ചാലേ ഉൾഭാഗത്തായി പോയി. നമ്മൾ ഈ സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ടല്ല ഈ വീടാദ്യം മേടിച്ചത്. ഇത് ഞങ്ങൾക്ക് താമസിക്കാൻ മേടിച്ച വീടാണ്. അപ്പം നമ്മൾ ശരിക്കും ഉള്ളേരിയയിലായിപ്പോയി.
ഉം.
അതാണ് ഇവിടേക്ക് വരുന്ന വിസിറ്റേഴ്സിന് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നണത്. ചെറിയ റോഡായിപ്പോയി, അറിയണില്ല.
അതുകൊണ്ടാണ് ആൾക്കാരിൽ അറിയപ്പെടുന്നില്ല.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്യങ്ങളില്ല.
ഉം.
അതുമല്ല, നമ്മൾ വീടാണല്ലോ, ഞങ്ങൾ വീട്ടിൽ ഞങ്ങൾക്ക് പരസ്യം ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മുടെ വീട്ടിലെ മാതാപിതാക്കളല്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു തടസ്സം കൂടിയും അങ്ങനെയുണ്ട്. ഇവിടെ വരുന്നവരാണ് മറ്റുള്ളവരെ അറിയിക്കുക.
ഉണ്ടല്ലേ
അവരെ
അറിയിക്കുന്നത്. കഴിഞ്ഞ തവണ ഞാൻ വന്നേരം ഇത്ത ഒരു ബിൽഡിങ് കെട്ടുന്നതിനെ കുറിച്ച് അങ്ങനെ സഹായിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിനെന്തെങ്കിലും തുടക്കം കുറിക്കാൻ പറ്റിയോ? എന്തെങ്കിലും ഒരു മാറ്റം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ?
അതെന്ന് വെച്ചാൽ ഒരു ശംസുദ്ദീൻ എന്ന് പറഞ്ഞൊരു ഇക്ക ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇക്ക ചോദിച്ചു മോൾക്ക് എന്താണ് ആവശ്യമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ മോളിലൊരു ബിൽഡിങ് പണിയാനുണ്ട്, എനിക്കതിനൊന്ന് ഇതാക്കി ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞ് എവിടെ വേ അപ്പോൾ അവിടുത്തെ പേപ്പറുകൾ ക്ലിയർ ഉണ്ടായില്ല.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ കിടന്നിരുന്ന ഒരു ചെറിയ വീടുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഒരു വീട് എനിക്ക് കെട്ടിത്താന്ന് പറഞ്ഞു, ഒരു റൂം എടുത്ത് തരുമോയെന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ ആ ഇക്ക കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞു. പിന്നെ ആ ഇക്ക എല്ലാനും ഏറ്റെടുത്ത് ഇൻഷാ അള്ളാ ആ ഇക്ക ഫുള്ളും ചെയ്ത് തന്ന്
മാഷാ അല്ലാ.
ഉദ്ഘാടനം വരെ നടത്തി തന്ന്.
രണ്ട് മാ അറുപത്തിനാല് ദിവസം കൊണ്ടാണ് അറുപത്തിനാല് ദിവസം കൊണ്ടാണ് ആ ബിൽഡിങ്ങിൻ്റെ പണി കഴിപ്പിച്ച്.
അറുപത്തിനാല് ദിവസം കൊണ്ട് ആ ബിൽഡിങ്
അതിൽ
ഫുള്ളും ചെയ്ത് തന്ന് എല്ലാനും കിടക്കയും കട്ടിലടക്കം പത്താൾക്ക് കിടക്കാനുള്ള സൗകര്യം ഒപ്പിച്ച് തന്ന് എനിക്ക്.
ആ, സൗകര്യം അൽഹംദുലില്ലാ.
അത് വലിയ ഹയറാണ്. അതന്നെ നല്ലൊരു ഭംഗിയായിട്ടാണ്, നല്ല ഭംഗിയായിട്ടാണ് കാണാം നമുക്ക് അവിടെ പത്താളെ കിടക്കാൻ.
ഭംഗിയാക്കി തന്നെ. ഇതിന്റെ പുറകു വശമാണ്. ഉം.
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാരണം കഴിഞ്ഞ വീഡിയോ ചെയ്തതിൻ്റെ ഫലം കൂടിയാണ് അവർക്കൊരു ബിൽഡിങ് കിട്ടിയത്. കാരണം ഇവർക്ക് പരസ്യങ്ങളോ വേറെ സഹായിക്കാനോ ആരുമില്ല, നമ്മളൊക്കെ തന്നെയാണുള്ളൂ. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ ബെഡിൽ വേറൊരു അമ്മച്ചി ഉണ്ടായിരുന്നു, അവരിപ്പോഴില്ല.
അവരൊക്കെ അവിടെ നിൽക്കണല്ലോ, എനിക്ക് എനിക്കത് ഓർമ്മയില്ല.
നമുക്കിനി ഇവരെ പരിചയപ്പെടാം.
വെള്ളം കുടിക്ക്, നല്ലോണം കുടിക്ക്, മൂത്രമൊഴിച്ചോട്ടെ. ആ കുഴമ്പ് മേടിക്കാട്ടാ.
മൂത്രമൊഴിക്കും ചൊല്ലി പേടിച്ചിട്ടാണോ കുടിക്കാത്തെ?
നല്ല മോളെ, യൂറിൻ പോയില്ലെങ്കിൽ പഴുക്കൂലേ? യൂറിൻ ട്യൂബ് ഇട്ടേക്കണേണ് ഇവർക്കൊക്കെ. കൂ ഇതപ്പടിയും കുടിക്കമ്മ, അത് കുടിക്ക് കുറച്ചും കൂടെ.
ഈ ഈ അമ്മനെ എവിടെ കിട്ടി.
ഇതിനാ ഇരിങ്ങാലക്കുട അപ്പുറമാണ്. നമ്മ കല്യാണമൊന്നും കഴിച്ചില്ല, മക്കളൊന്നുമില്ല, അവരെൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ അവർക്ക് പറ്റാണ്ടായപ്പോൾ കൊണ്ടുവന്നാണ്. കണ്ണ് കണ്ടൂടാ, ചെവി കേൾക്കൂല. ചെവി കേൾക്കുന്ന ഉറക്കെ പറയണം. അത് തീർത്ത് കുടിക്ക എൻ്റെ അമ്മേ.
നിങ്ങൾ ചെയ്യുന്നത്ര ഫണ്ട്, അതായത് ആൾക്കാർക്ക് അനുസരിച്ചിട്ടുള്ള ഫണ്ട് ഇവിടെ വരുന്നില്ല.
ഇല്ല,
ഇല്ല.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങളൊരു ഇത് ചിന്താഗതി, അതിനെന്ത് ചെയ്യണമെന്നാണ്, എങ്ങനെയാണ് ആൾക്കാരിലേക്ക് എത്തിക്കണമെന്നുള്ള ഒരിതാണ്?
ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നൂറ് പേരെ സെലക്ട് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മാസത്തേക്കുള്ള ഒരേ ദിവസത്തെ ഫുഡിനുള്ള ഓരോരുത്തരാകുമ്പോൾ നൂറ് നൂറ് പേരെ കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് ചില്ലാനം മാസം നമുക്ക് അങ്ങോട്ട് പോകൂലേ.
ഉം. ഉം. ഉം.
പിന്നെ അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ നൂറ് പേരെ സെലക്ട് ചെയ്യണം. അതിനിടയിൽ നമുക്ക് മറ്റേ I M B ചില ദിവസങ്ങളിൽ നമുക്ക് ഫുഡ് ഏൽപ്പിക്കാറുണ്ട്.
ഉം ഉം.
കയ്പമംഗലം പാലിയേറ്റീവ് കെയറാണ്, അവരുണ്ട്.
ഉം ഉം.
പിന്നെ ആരെങ്കിലും വല്ല മരണാവശ്യമോ അങ്ങനെയൊക്കെ നമുക്ക് ഫുഡ് വരും. അത് ഉറപ്പുള്ള കേസല്ലേ.
ഉം ഉം.
ഈ മറ്റുള്ളതെന്ന് വെച്ചാൽ ദൈനംദിനം പോകണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഫണ്ട്, അതന്നെ ഫണ്ടല്ലെങ്കിൽ നമുക്ക് ഫുഡ് എത്തിയാൽ മതി ഓരോ.
അപ്പൊ ഇത് ദൈനംദിനം കിട്ടണം. ഒരു ഫണ്ട് നമുക്ക് രൂപീകരിക്കണം. ഒരു പത്തായിരം പേരിലേക്കെങ്കിലും ഈ സന്ദേശം എത്തിയാലാണ് നമുക്കൊരു നൂറ് പേരെങ്കിലും കിട്ടും
പിന്നെ
തീർച്ചയായിട്ടും.
അല്ലേ?
അല്ല, ഇന്ന് സഹായിക്കാൻ ആളുകൾ തയ്യാറാണ്.
ഉം. പക്ഷെ എത്തണം,
പഴയ പോലെ ഒന്നുമല്ല, നമ്മളെത്തിപ്പെടണം.
എത്തിപ്പെടണില്ല.
നമ്മളെത്തിപ്പെടാത്തൊരു അത് തന്നെ സഹായിക്കാൻ
അവരിലേക്ക് എത്തണം അല്ലേ നമ്മളെ?
അതാണ് നമ്മ യൂസഫ് അലിക്കാടെ അവിടെ വരെ അവരെ അപേക്ഷ കൊടുത്ത്
ആളുകളെല്ലാവരും തയ്യാറാണ്.
ഉം.
മൂന്നാല് പ്രാവശ്യം പോയി യൂസഫ് അലിക്കാടെ വീട്ടിൽ നാട്ടികയിൽ അപേക്ഷയൊക്കെ കൊടുത്താണ്.
പുരോഗതി ഉണ്ടായിരുന്നു നിങ്ങൾ
ഇല്ല, ഒരു മറുപടിയില്ല പറഞ്ഞിട്ട്
അപേക്ഷ നിങ്ങൾ അവിടെയുള്ള
ഓ,
അവിടെ കൊടുത്ത് നാട്ടികയിൽ അവിടെ ഓഫീസിൽ കൊടുത്ത്
ആ വീട്ടിലുള്ള ആ അദ്ദേഹത്തിന്റെ കൈമ തന്നെ കിട്ടണമെന്നാണ്
കമ്മിറ്റിയിലുണ്ട്.
എത്തിയില്ല.
എനിക്ക് തോന്നുന്നത്.
ആളെ കയ്യിലേക്ക് എത്തണില്ല, ഞങ്ങൾ എത്തിയിട്ടില്ല.
എന്നാലാണ് എന്തെങ്കിലും.
പടച്ചോൻ എത്തിച്ചു തന്നാൽ ആളെ കണ്ണിൽ ഇത് പെട്ട പടച്ചോൻ വേണ്ടിച്ച് നന്നാവും എന്ന് വിചാരിക്കാം.
മൂന്ന് കൊല്ലം ഇവിടെ
ചൂട്
ഇഷ്ടായി ഇവിടെ.
സ്നേഹം നിഷേധിക്കപ്പെട്ടവരായതുകൊണ്ടായിരിക്കാം നമ്മളൊക്കെ കണ്ടാൽ ഭയങ്കര സന്തോഷമാണ്. ചിരി നോക്കിയാൽ നല്ല രസമില്ലേ കാണാൻ.
ഒരു ദിവസത്തെ ചെലവ്, അതായത് ഇവർക്ക് വേണ്ടി വരുന്നത്, ഇവർക്ക് ഭക്ഷണം മാത്രമല്ല ചിലപ്പോൾ ട്രീറ്റ്മെന്റിനുള്ള ഇതൊക്കെ
അല്ല,
പിന്നെ
വേണ്ടി വരും. അപ്പോൾ എത്രയാണ് ഇവിടെ ആവണത്?
ഞങ്ങൾക്കൊരു ദിവസം ഏറ്റവും ലോ കോസ്റ്റ് സ്പെഷ്യലൊന്നും ഇല്ലാണ്ട് തന്നെ ആറായിരം രൂപ ചിലവ് വരും.
ഉം. വരുന്നുണ്ട്.
രാവിലെ ഒരു ചായ, ഏഴരക്ക് ചായ, അതിനുള്ള നാസ്ത, പന്ത്രണ്ടരക്ക് ഊണ്, മൂന്നര കഴിയുമ്പോൾ ഒരു ചായ, ഒരു സ്നാക്സ്, പിന്നെ ആറര കഴിയുമ്പോഴാണ് ഇവരെ രാത്രി ഭക്ഷണം. അങ്ങനെ അതിന് തന്നെ അയ്യായിരത്തി ചില്ലാൻ രൂപ വരും. പിന്നെ നമ്മൾ ഗ്യാസാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന,
ഉം ഉം. അപ്പൊ അതിൻ്റെതായ ചെലവുകളുണ്ടാവും.
പിന്നെ ആ ചിലവാണ്. പിന്നെ.
അഴീക്കോട്
ആ, നമ്മളന്ന് പരിചയപ്പെട്ടിരുന്നു.
വന്നാണ്. ഉന്നയിസേ ഉന്നയിസേ ഡാ.
ഇങ്ങനെ ഇവിടെ എത്തിയേ?
രണ്ടാളിങ്ങനെ എത്തി. പഠിച്ചു
മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ നിങ്ങളെ ഒരു വീട്ടിൽ ചെയ്യാന്ന് പറയുന്നത് ശരിക്കും ഒരു മനസ്സ് മാത്രമല്ല, ഒരു വലിയ ത്യാഗവും കൂടിയാണ്. കാരണം നമ്മൾ നോക്കുന്നിടത്തെല്ലാം, കാരണം നമ്മൾ ശുശ്രൂഷിക്കേണ്ടവര് മാത്രമല്ല, നമ്മൾ ഇവിടെ തന്നെയാണ് ഫുൾ ടൈം. അപ്പൊ ആ ഒരു ജീവിത വ്യവസ്ഥ എങ്ങനെയാണ് ഇത്ത കാണുന്നത്? അതിൽ ഇത്താൻ്റെ ഒരു മാനസിക ഒരു മാനസികമായിട്ടുള്ള ഒരു ഇത് ഇഷ്ടമാണ്, അങ്ങനെ ഇഷ്ടം ഇഷ്ടമാണ് ഇങ്ങനെ എത്തിക്കുന്നത്.
വെച്ചാൽ അതൊരു എനിക്കിത് ഇഷ്ടമാണ് ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഒറ്റപ്പെട്ട് അങ്ങനെ ഒന്നൊരു ശൈലിയിൽ പോകണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല.
ആഗ്രഹമൊന്നുമില്ല,
എവിടെ പോയാലും ഓടി ഇങ്ങോട്ട് എത്തണം, അതാണ് ഇപ്പോഴത്തെ മാനസികാവസ്ഥ.
മാനസികാവസ്ഥ അല്ലേ?
എവിടെ പോയാലും ഞാൻ വേഗം വീട്ടിലേക്ക് എത്തണമെന്നുള്ള ചിന്തയോടുകൂടിയാണ് പോണത്.
ഇവരിത്തിരി ഫുഡ് കൊണ്ടുവന്നവരാണ്.
ശരി. ആ അമ്മ തല്ലുപിടിച്ചെന്ന് തോന്നുന്നുണ്ട്, പിണങ്ങിയിരിക്കുകയാണ്.
കഴിഞ്ഞ തവണ പോയപ്പോൾ എന്നോട് ഒരുപാട് സമയം സംസാരിച്ച ഈ ഇക്കയും നമ്മോട് വിടവാങ്ങിയിരിക്കുന്നു.
അവന് മുപ്പത് വയസ്സായിട്ടുള്ളൂ.
അതെ, ചെറുപ്പാണ്.
അവൻ്റെ അമ്മയുണ്ട്
അമ്മ എവിടെ?
അവിടെ കിടക്കണുണ്ട്, നമ്മ കണ്ടില്ല, അവിടെ ഉണ്ട്. അത് വെളുത്തിട്ട് അത് അമ്മയാണ്.
ആ, അമ്മയാണാ?
ആ ഇവന് വയ്യാണ്ടായി പെട്ടെന്ന്, പിന്നെ ഷുഗറായി, ഇനിയിപ്പോൾ കാഴ്ചക്ക് കുറച്ച് കുറവാണ്.
ആ ആ,
അത് തന്നെ പെട്ടെന്ന് എണീറ്റ് ഓടി നടക്കാനുള്ള പറ്റണില്ല.
അതുകൊണ്ടാണ് ഇവിടെ വന്നത്.
പിന്നെ കാല് മുറിച്ചിട്ടുണ്ട് കുറച്ച്, ഷുഗർ ഇട്ട് അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
അപ്പം കണ്ണൊന്ന് റെഡിയാക്കണമെന്നുണ്ട്.
ഉം ഉം.
ഞാൻ രണ്ട് മൂന്ന് പേരോട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞെന്ന് വെച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, കാഴ്ച കിട്ടണമല്ലോ, അതിൻ്റെ കാര്യങ്ങൾ അതിന് നടത്തണ്ടേ, അതിന് നടക്കണ്ടേ, അതിന് സമയവും കിടക്കല്ലേ, കുട്ടിയല്ലേ അവൻ.
തീർച്ചയായിട്ടും. ആ, ഇവർക്ക് ജീവിതം ആ അതെ, ഒരുപാട് സമയമുണ്ടല്ലോ. ദൈവം സഹായിക്കട്ടെ.
അപ്പം ഞാൻ ആരെങ്കിലും
മോന്റെ പേരെന്താ?
സുമൻ ശാന്തിയൊക്കെ ഇരുന്ന് അമ്പലത്തിലാണ്
സുമൻ തന്നെ. അതാണ് അമ്മന്ന് കാണുന്നുണ്ടല്ലേ? ശാന്തിയായിരുന്ന എന്തായാലും ഈശ്വരൻ കൂടെ ഉണ്ടാവും അല്ലേ? ഇഷ്ടമുള്ളവരെ പരീക്ഷിക്കും അല്ലേ? കുറച്ച് ഉയർ ഉയർച്ചയിലെത്തിക്കും. ദൈവം സഹായിക്കട്ടെ. ഞാനും പ്രാർത്ഥിക്കാം.
പ്രിയമുള്ളവരെ, ഇദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് മെച്ചപ്പെട്ട നല്ല ചികിത്സാ സൗകര്യം ലഭിക്കണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സഹായം കൂടിയേ തീരൂ. കാരണം ഈ സ്ഥാപനത്തിന് ഫണ്ട് വളരെ കുറവാണ്. നിങ്ങളൊക്കെ സഹായിക്കുമല്ലോ. പ്രിയമുള്ളവരെ, ഇവരിങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതായിരുന്നില്ല.
വീടങ്ങോട്ട് കൊടുത്തത്. ഞങ്ങിരുന്ന വീടായിരുന്നു, കുട്ടികൾ
രണ്ട് സ്ത്രീകളെ പരിചരിക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ അവരവരെ നന്നായി പരിചരിച്ചു. പിന്നെ ആ സ്ത്രീകൾ തിരിച്ചു പോകാത്തപ്പോഴാണ് ഈ ഒരാശയം വരികയും അവരെ വീട്ടിൽ തന്നെ അവർ ഓരോരുത്തരെ സ്വീകരിക്കുകയും ചെയ്തത്. ഇതൊരു പുതിയ ബിൽഡിംഗാണ്. ഈ ബിൽഡിംഗ് പണിത് കൊടുത്തത് ഷംഷുദ്ദീൻ എന്ന മനുഷ്യ സ്നേഹിയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ ഈ വീഡിയോയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അവർക്കാവശ്യമുള്ള സഹായം കിട്ടുന്നതായിരിക്കും.
അസ്സലാമു അലൈക്കും.
നമ്മളന്ന് പരിചയപ്പെട്ടിരുന്നല്ലേ? എങ്ങനെയാ, സുഖമായി പോന്നു? അൽഹംദുലില്ലാ.
അല്ല വിനു, വിനു തലയിലൊക്കെ തലയൊക്കെ ശരിക്കാക്കിയത്, മുടിയൊക്കെ ഈരി നല്ല സുന്ദരിയായിട്ടിരിക്കും.
എന്തിനാ കരയുന്നത്?
കട്ടുമെന്ന് ഇറങ്ങിയിരുന്ന് ഞെരങ്ങാണ് ഈ കാണുന്നത്.
എന്തിനാ കരയുന്നത് ഇവര്?
തൊട്ടടുത്തുള്ള വേറൊരമ്മ അവരുടെ സ്റ്റിക്ക് കൊണ്ട് അവരെ കയ്യിൽ കുത്തിയിട്ടാണ് അവർ കരയുന്നത്.
ആ
ഇവരെ വീഡിയോ എടുത്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് പരാതി പറയാണ്. ചെത്തിയിടുന്ന ആളല്ലാത്തോണ്ട് എന്നെ എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഞാൻ വീഡിയോ എടുത്തത് കാണിച്ചു കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി.
മറന്നോ ചേട്ടാ?
പിന്നെ നാമം ചെല്ല്, അങ്ങോട്ട് നീങ്ങിയിരുന്നിട്ട് നാമം ചെല്ല്. അതിന് വാശിയൊന്നും.
പത്ത് പേര്.
ഇതിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നത് പത്ത് പേർക്കുള്ള ബെഡ് സ്പേസ് ആണ്. പിന്നെ രണ്ട് ബാത്റൂമും ഉണ്ടായിരുന്നു കേട്ടോ.
ബെഡൊക്കെ
രണ്ട് ബാത്റൂം.
രണ്ട് ബാത്റൂമാണോ?
ഫാൻ ഇട്ടിട്ടുണ്ട്.
ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവളെ ഒന്ന് ശ്രദ്ധിക്കൂ. പ്രിയമുള്ളവരെ, ഇതിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി ഇതിൻ്റെ മുകളിൽ കൂടി ഒരു നില പണിയേണ്ടതുണ്ട്. സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കുമല്ലോ.
നമുക്കൊരു
എനിക്ക് ഈ ബിൽഡിംഗ് ഒന്ന് ഉഷാറാക്കണമെന്നുണ്ട്. എന്ന് വെച്ചാൽ സ്ഥലം കുറവാണ്, ഇവർക്കൊന്നും ഇറങ്ങി നടക്കാനുള്ള സ്ഥലമൊന്നുമില്ല.
ഉം,
അപ്പോൾ ഒന്നും കൂടെ എൻ്റെ അമ്മമാരെ ഒന്ന് ഉഷാറായിട്ട് കിടക്കാനുള്ള സൗകര്യം അവർക്ക് അത് കിട്ടണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
ഒരാഗ്രഹം.
അവരൊന്ന് നല്ല വൃത്തിക്ക് കൊണ്ടു നടക്കണമെന്നുള്ള ആഗ്രഹമുണ്ട് എനിക്ക്.
എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ ഇത്താക്കന് പുതിയ?
പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മൾക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഒക്കെ നമുക്കിവിടെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം, ആഗ്രഹമുണ്ട്.
ഇത് തന്നെ സ്ഥലം പരിമിതമാണ്. ഞങ്ങൾക്കാകെ ഇതിവിടെ പത്തിരു ഇരുപത് സെൻറ്റ് സ്ഥലമാണ് ടോട്ടലുള്ളത്.
ഉം,
അത് ഇത് ഞങ്ങളുടെ പേരിലാണ്. ഇതിൻ്റെ ബാക്കിലുള്ള സ്ഥലം നമ്മൾ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടിയിട്ട് എഴുതി കൊടുത്തു, സ്ഥാപനത്തിന് കൊടുത്തു നമ്മൾ.
എഴുതിയതാണ്
ഉം,
പിന്നെ അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ആ ഇരുപത് സെൻറ്റിലും മൊത്തം ബിൽഡിങ്ങായി.
ഉം,
അവർക്കുള്ള ബിൽഡിങ് ഇങ്ങനെയാണ്. പക്ഷെ അത് ശരിയായില്ല.
ഒന്നുകൂടിയും ഇത്
പണിതത് ആദ്യം മേഴ്ചൂട്ടിയ പോലെ ഇരിക്കുകയാണ്. ഇപ്പം അതൊക്കെ പൊട്ടിത്തുടങ്ങി,
നമ്മൾ
ഉം, ഉം.
ആകെ കച്ചറായി തുടങ്ങി. അപ്പം അതൊന്ന്
ഐഡിയ ഇല്ലാണ്ട് പണിതതാണല്ലോ.
അതുകൊണ്ടാണല്ലേ
അതുകൊണ്ടാണ് ഇത്
ഇതിൻ്റെ അടുത്തൊക്കെ സ്ഥലങ്ങൾ കൊടുക്കാനുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ
ആ
ഫണ്ടില്ല അതിനുള്ള
ഫണ്ടില്ല,
ഫണ്ടില്ലാത്തോണ്ടുള്ള. അപ്പൊ തീർച്ചയായിട്ടും യൂസുഫ് അലിനെ കാണണമെന്നുള്ളതാണല്ലേ?
ഭയങ്കര. യെസ്. ആ അള്ള എത്തിപ്പോൾ ശംസുക്കയും പറഞ്ഞന്ന് നമ്മളെ കാണിക്ക കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം, ഇൻഷാ അല്ലാ.
പടച്ചോനെ എത്തിച്ചു തന്നാൽ.
നമ്മൾ എത്തിപ്പെട്ടിട്ടില്ല ഇതുവരെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ അറിയണില്ല. നമ്മൾ പല പ്രാവശ്യം പോയെങ്കിലും അപേക്ഷ കൊടുത്തെങ്കിലും ആളുടെ കയ്യിൽ അത് കിട്ടിയിട്ടില്ല.
അവിടെ നിന്ന് ആൾ വന്ന് അന്വേഷണമൊക്കെ നടത്തിയതാണ്. അപ്പോൾ അവരെ ഉമ്മാടെ ഉപ്പാടെ പേരിൽ ബിൽഡിങ് പണിത് തരും എന്നൊക്കെ പറഞ്ഞ് വലിയ ആഗ്രഹമൊക്കെ പറഞ്ഞാണ് പോയത്. പക്ഷേ നമുക്ക് എത്തിയില്ല പടച്ചോനെ സമയം അങ്ങനെ കുറേ.
രണ്ടായിരത്തി പതിനാലിലാണത്, പത്ത് വർഷം മുമ്പാണ്.
പിന്നിപ്പോൾ അവിടെ നിന്നുള്ളവരൊക്കെ വരുന്നുണ്ട്, പക്ഷെ നമുക്ക് എത്തണില്ല എന്തോ.
ആൾ ആളോട് ഞങ്ങൾ പറഞ്ഞു, ഇന്നലെയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ആള
ഇൻഷാ അല്ലാ. ഉം.
പ്രതീക്ഷകളാണ്.
ഓക്കെ, ഞാൻ അവരെല്ലാം എടുത്തിട്ട്.
ഇവരുടെ ഓഫീസിൻ്റെ മതിലാണിത്. ഇതിനും സഹായങ്ങൾ ആവശ്യമാണ്.
എല്ലാവരും ഒന്ന് സഹായിക്കണം. ഞങ്ങളൊന്ന് ഇതിൽ നിന്ന് ഒന്ന് ഒന്ന് മെച്ചപ്പെടുത്തി തരണം.
അങ്ങനെയൊക്കെയാണ് ഇത്താന്റെ ഒരാഗ്രഹം.
അങ്ങനെയൊക്കെ ആഗ്രഹം.
പഠിച്ചത് സഫലീകരിക്കട്ടെ.
ആമീൻ.
അമ്മ അല്ല, നമുക്ക് വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല.
ആ വലിയ
സാധാരണ സ്ഥാപനങ്ങളെന്ന് പറയുമ്പോൾ പൊതുവെ പറയും വലിയ ബിൽഡിങ്ങുകളും കുറേ സ്ഥലങ്ങളൊക്കെയാണ്. നമുക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല.
ഇപ്പൊ നിങ്ങൾക്ക് പോലും ഉറങ്ങാൻ
ആ
ഇല്ല, ഞങ്ങൾക്ക് പോലും കിടക്കാൻ സ്ഥലമില്ല.
പറ്റാത്ത ആ സൗകര്യം ഇല്ലാത്ത ആ
ആ
എല്ലാനും ഇവർക്ക് തന്നെ ആയി
ആ അപ്പൊ നിങ്ങൾക്ക് ഉറങ്ങാനുള്ള ഒരു സംവിധാനാണ്.
വേണം.
നമ്മളെ സംബന്ധിച്ച് ഇവർക്ക് ഒത്തിരി കൂടി സൗകര്യങ്ങൾ വേണമല്ലോ.
കാരണം നിങ്ങളുടെ കുടുംബവും കൂടി ഇവിടെ ഉണ്ടല്ലോ.
അതെ,
അപ്പൊ നിങ്ങൾക്ക് നിങ്ങളതായ ഒരു കുറച്ച് സമയത്തെങ്കിലും ഒരു മനുഷ്യനൊരു പ്രൈവസി ആഗ്രഹിക്കുമല്ലോ അല്ലേ?
പിന്നെ
എല്ലാം ശരിയാകും എന്നുള്ള പ്രതീക്ഷയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്തവരുടെ കയ്യിൽ നിന്നായിരിക്കുമല്ലോ നമുക്ക് എപ്പോഴും കിട്ടുക.
തീർച്ചയായിട്ടും ഇത് ഒരുപാട് പേരിലെത്തട്ടെ.
അതെ, തീർച്ചയായിട്ടും.
ആമീൻ.
ഇക്ക പറഞ്ഞ പോലെ ഒരു നൂറ് പേരെങ്കിലും ഇതിനനുസരിച്ചിട്ട് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
തുനിഞ്ഞ് വന്നാൽ ഞങ്ങ
ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ, സന്തോഷം.
കിടന്നല്ലോ.
പ്രിയമുള്ളവരെ, നിങ്ങളാൽ കഴിയും വിധം ഇവരെ സഹായിക്കുമെന്ന് കരുതുന്നു. അതുപോലെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുമെന്നും. കാരണം അർഹമായ കൈകളിലേക്ക് ഇവരുടെ വിവരങ്ങൾ എത്തിയാൽ മാത്രമേ ഇവർക്കുള്ള സഹായ സഹകരണങ്ങൾ ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ വീഡിയോ നിങ്ങളിൽ പലരും എത്തിച്ചത് കൊണ്ടാണ് അവർക്ക് ഇന്ന് ഒരു ബിൽഡിങ്ങെങ്കിലും കിട്ടിയിരിക്കുന്നത്. ഇവന് ഒരു ബിൽഡിങ്ങിൻ്റെ ആവശ്യം കൂടി അവർക്കുണ്ട്. അതായത് ഒരു നിലയുടെ. അവർക്കും സ്വസ്ഥമായിട്ട് ജീവിക്കണ്ടേ, അവർ മനുഷ്യരല്ലേ. അവരൊരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് അവരെ ഫാമിലി ലൈഫ് കൊണ്ടുപോകുന്നത്. ഈ ദമ്പതികൾക്ക് പുറമെ ഇവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും മാക്സിമം ഇവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവർക്കിതിങ്ങനെ നടത്താൻ പറ്റുന്നത്. നിങ്ങളും സഹായിക്കുമല്ലോ.
പേര് പറയോ?
നസീമ, ആലപ്പുഴ ജില്ല.
എവിടെ നാട് എവിടെയാ? അല്ലേ, ഇവിടെ എത്തിയിട്ട് കുറേ ആയോ?
മെയ് ഇരുപത്തിരണ്ടാം തീയതി വന്നു.
ഇവിടെ എത്താനുള്ള സാഹചര്യം അറിയോ?
എൻ്റെ ഉമ്മച്ചി മരിച്ചു പോയി.
ആ,
അന്നേരം ഞാനും എൻ്റെ ഉമ്മച്ചിയും കൂടെ തന്നായിരുന്നു താമസം.
നിങ്ങൾ രണ്ടുപേരെ ഉണ്ടായിട്ടുള്ളൂ വീട്ടില്?
ആ വാപ്പ മരിച്ചു പോയി. ആങ്ങളെ കല്യാണം കഴിച്ച് ഒരു വേറെ അനിയത്തിയെ കെട്ടിച്ച് വിട്ട്. പിന്നെ ഞാനും ഉമ്മച്ചിയും തന്നെയായിരുന്നു.
അപ്പൊ നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല. ഉം, ഉം.
നിങ്ങൾ എത്ര വരെ പഠിച്ചു?
ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരുന്നപ്പോഴേ ഉരുണ്ട് വീണേ.
എട്ടാം വീണിട്ടുണ്ടായ പ്രശ്നമാണ്.
ഉം.
ആ, കാലിന് ബുദ്ധിമുട്ട് വന്നു.
ഉം. ഉരുണ്ട് വീണപ്പം കാല് എന്താ പ്രശ്നം, അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് ചെയ്ത് കാല്
എട്ടാം ക്ലാസ്സിൽ പരി പഠിച്ചോണ്ടിരിക്കുമ്പോ പരീക്ഷ ടൈമില് റോഡ് ക്രോസ് ചെയ്യുമ്പോ ഉരുണ്ട് വീണ്, എന്നിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് അന്ന്.
ആ ആ അന്ന് ഉം. ഓപ്പറേഷനൊക്കെ ചെയ്ത് ആലപ്പുഴ തിരുവനന്തപുരത്തൊക്കെ വാപ്പ കൊണ്ടുപോയ. രക്ഷപ്പെടുത്താൻ പല രീതി നോക്കി, പറ്റിയില്ല.
പക്ഷെ പറ്റി.
പിന്നെ വടിയെ നടത്തി. അന്ന് ചന്ദ്രബാബു ഡോക്ടർ എന്ന് പറയുന്നൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടറെ പിന്നെ ഓപ്പറേഷൻ ചെയ്ത് പിന്നെ വടിയെ നടത്തി. വടിയെ നടന്നുകൊണ്ടിരിക്കുമ്പം കാലിന് വീക്കം ഉണ്ടായി. ആ വീങ്ങുന്ന അല്ലാണ്ട് അത് ചൊട്ടുന്നൊന്നുമില്ല. അങ്ങനെ ബ്ലഡ് ഓട്ടം നിലച്ചപ്പം മൂന്നാല് വർഷമായി മുറിച്ചത്.
ഇപ്പൊ മൂന്നാല് വർഷമായിട്ടുള്ളൂ.
ഒട്ട് മുറിച്ചിട്ട് സ്കെച്ച്.
വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇപ്പൊ നിലവില്?
ഇപ്പൊ ആരുമില്ല.
ആരുമില്ല. ഉമ്മയും മരിച്ചു.
ഉമ്മച്ചി മരിച്ച്, വാപ്പായും മരിച്ച്, ആങ്ങളെ കല്യാണം കഴിച്ച് വേറെ, ഉം അനിയത്തിയും കല്യാണം കഴിച്ച് വിട്ട്.
എന്നിട്ട് അവര് വേറെ. അവരൊക്കെ കാണാൻ വരാറുണ്ട് ഇവിടെ?
ഇല്ല.
ഇല്ല. ഇപ്പൊ ഇവരൊക്കെയാണ് കുടുംബം.
ഉം.
പ്രിയമുള്ളവരെ, ഇവരെ നിങ്ങൾ കേട്ടുവല്ലോ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ നിന്നും സന്നദ്ധനായ യോഗ്യനായ ആരെങ്കിലും ഇവരെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നസീമ എന്ന ഈ ദയാവായ്പിനെക്കുറിച്ച് നമുക്ക് പറയാതെ നിർവാഹമില്ല. അത്രയും ഒരു എന്താ പറയുക, സ്നേഹസമ്പന്നയായ ത്യാഗസന്നദ്ധയായ നല്ലൊരു സ്ത്രീയാണ് ഇവർ. ഇവരുടെ വലിയ ഫാമിലിക്ക് വേണ്ടി അവർ നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുകയാണ്. പരമാവധി നിങ്ങളിത് ഷെയർ ചെയ്തിട്ടെങ്കിലും സഹായിക്കുമെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങളാൽ കഴിയും വിധം സഹായിച്ചുകൊണ്ടും അവിടെ സന്ദർശിച്ച് അവരെ സന്തോഷിപ്പിക്കുമെന്നും കരുതുന്നു. കുടുംബസമേതം ഇവർ അവിടെയുള്ളവരെ നന്നായി പരിചരിക്കുന്നുണ്ടെങ്കിലും ഒരു നേഴ്സിൻ്റെ കുറവുള്ളതായും ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിരുന്നു. കാരണം ഇവരുടെ പ്രവൃത്തി കൊണ്ടുള്ള കുറവല്ല തോന്നിയത്, പക്ഷേ അങ്ങനെ ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അതിനുള്ള ഒരു ഫണ്ട് അവർക്കുണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് കുറച്ചുകൂടെ ഒരു ആശ്വാസം ലഭിക്കുമെന്ന് എനിക്ക് തോന്നി. ഇതവരുടെ മരുമകളാണ്. ഇവരൊക്കെ കുടുംബസമേതമാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ഇനിയും ഇവരെ സഹായിക്കുമെന്ന പ്രതീക്ഷയോടെ സ്നേഹപൂർവ്വം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.